അത്ഭുതങ്ങൾ തീർന്നിട്ടില്ല, അടയാളങ്ങൾ തീർന്നിട്ടില്ല, കാലത്തിൽ ഈ ലോകത്തിൽ.
എൻ്റെ പേര് ലിജോ. ഞാൻ തൃശ്ശൂർ ജില്ലയിലെ വെള്ളിക്കുളങ്ങര ഇടവകയിൽ നിന്നാണ് വരുന്നത്. എൻ്റെ ഹസ്ബൻഡിന് വേണ്ടിയാണ് ഈ സാക്ഷ്യം പറയുന്നത്. ഹസ്ബൻഡിന് ഈ ജനുവരിയിൽ കൈ പൊക്കാനൊക്കെ കുറച്ച് വിഷമമുണ്ടായിരുന്നു. ആദ്യം അത്ര ശ്രദ്ധിച്ചില്ലെങ്കിലും പിന്നീട് ലീവ് കഴിഞ്ഞ് തിരിച്ചു പോയപ്പോൾ അത് ഇത്തിരി ബുദ്ധിമുട്ട് കൂടുതലായി. അങ്ങനെ ഞങ്ങളവിടെ ഡോക്ടറെ കാണിച്ചപ്പോൾ രണ്ട് ഡോക്ടർമാരെ കാണിച്ചു. അവർ പറഞ്ഞത് ഡിസ്ക് കംപ്ലൈൻ്റ് ആണ് കഴുത്തിൽ, സർജറി അല്ലാണ്ട് വേറെ ഒന്നും ചെയ്യാനില്ല എന്നാണ് പറഞ്ഞത്. അങ്ങനെ ഞങ്ങൾ ഇവിടെ അച്ഛൻ്റെ അടുത്ത് വന്ന് പ്രാർത്ഥനാ സഹായം ചോദിച്ചിരുന്നു. അപ്പോൾ അച്ഛൻ പറഞ്ഞു ഹസ്ബൻഡിനോട് ഒരു ദിവസത്തെ ധ്യാനം മുഴുവനായിട്ട് ഓൺലൈനായിട്ട് കാണാൻ പറഞ്ഞു. അതുപോലെ തന്നെ ഇവിടെ മരിയൻ വാട്സപ്പ് ഗ്രൂപ്പിലും ഞങ്ങൾ പ്രാർത്ഥനാ സഹായം ചോദിച്ചിരുന്നു. അതിൻ്റെ ഫലമായിട്ട് ധ്യാനം ഒരു ദിവസത്തെ കൺവെൻഷൻ മുഴുവനായി കണ്ടതിന് ശേഷം ഞങ്ങൾ വേറൊരു ഹോസ്പിറ്റലിൽ ഡോക്ടറിനെ കണ്ടു. അപ്പോൾ ആ ഡോക്ടർ പറഞ്ഞു ഡിസ്കുകൾക്ക് കംപ്ലൈൻ്റ് ഉണ്ട്, പക്ഷേ ഇപ്പോൾ ഈ കൈക്കുള്ള പ്രശ്നം അതിൻ്റേതല്ല, അത് കുറേ പഴയതാണെന്നാണ് പറഞ്ഞത്. ഈ കൈയിൻ്റെ കംപ്ലൈൻറ്റ് മസിലുകൾ നീർക്കെട്ട് വരുന്നത് കൊണ്ട് വരുന്നതാണ്. അപ്പോൾ അതിന് ഇഞ്ചക്ഷൻ ചെയ്യണമെന്ന് പറഞ്ഞു. അത് ചെയ്തു. അതേപോലെ തന്നെ ഫിസിയോതെറാപ്പിയും ചെയ്യാൻ പറഞ്ഞു. പിന്നെ ടാബ്ലറ്റുകളെടുത്തു. അതിൻ്റെ ഫലമായിട്ട് പിന്നീട് ഡോക്ടറെ അടുത്ത് ഫോളോ അപ്പിന് പോയപ്പോൾ പറഞ്ഞു ഒരു 80% ഇപ്പോൾ റിക്കവർ ആയിട്ടുണ്ട്, ബാക്കിയുള്ളത് ഇനി തനിയെ കുറച്ച് സമയം പിടിച്ചിട്ടാണെങ്കിലും ശരിയാവും എന്നാണ് പറഞ്ഞത്. സർജറി ഇല്ലാതെ ഞങ്ങൾക്കിത് മാറ്റി തന്നതിന് യേശുവിന് ഒരായിരം നന്ദി. യേശുവേ നന്ദി. യേശുവേ സ്തോത്രം.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ആദ്യത്തെ ഒരു ദിവസം ഓൺലൈനിൽ പങ്കെടുക്കാൻ പറഞ്ഞു. സഹോദരൻ ഓൺലൈനിൽ ദുബായിൽ അല്ലേ, ദുബായിൽ വെച്ച് ഓൺലൈനിൽ പങ്കെടുത്തു. പങ്കെടുക്കുന്നതിന് മുമ്പ് ഡോക്ടർ പറഞ്ഞത് ഉടൻ തന്നെ ഓപ്പറേഷൻ ചെയ്യണം, അവിടെ ഓപ്പറേഷൻ ചെയ്യാൻ പറ്റില്ല, നാട്ടിലേക്ക് പോരാൻ ആഗ്രഹിച്ചിരുന്നു. പക്ഷെ കമ്പനിയിൽ അതേ ജോലി ചെയ്യുന്ന ആൾ ലീവിൽ വന്നതുകൊണ്ട് അത് സാധ്യമല്ല. ഈ ചേട്ടനാണെങ്കിൽ ലീവ് കഴിഞ്ഞ് ചെന്നുള്ളൂ, അതുകൊണ്ട് അവർക്ക് മറ്റൊരു പോകാൻ വഴിയില്ല. നമ്മൾ കൃത്യമായിട്ട് പറഞ്ഞു ഓൺലൈനിൽ പങ്കെടുക്കുക, പ്രാർത്ഥിക്കുക. അവർ എക്സ്റേ എടുത്തു, MRI scanning എടുത്തു. അതിലെല്ലാം ഓപ്പറേഷൻ വേണം എന്ന് തന്നെയാണ് ഡോക്ടർ നിർദ്ദേശിച്ചത്. പക്ഷേ ഓൺലൈൻ ശുശ്രൂഷ പങ്കെടുത്തതിന് ശേഷം, കുർബാനയിലും ആരാധനയിലും പങ്കെടുത്ത് സമർപ്പിച്ചതിന് ശേഷം മറ്റൊരു ഡോക്ടറിൻ്റെ അടുത്ത് ചെന്നപ്പോൾ അത് മരുന്ന് കൊണ്ട് മാറ്റാമെന്ന് പറഞ്ഞു. ഒപ്പം മരുന്നും ഫിസിയോതെറാപ്പിയും ചെയ്യാൻ പറഞ്ഞു അല്ലേ. ഫിസിയോതെറാപ്പിയും ചെയ്തു. അതിൻ്റെ ഫലമായിട്ട് 85% ആ രോഗം കർത്താവ് സൗഖ്യം നൽകി, കർത്താവ് അനുഗ്രഹിച്ചു. അല്ലേ?
ഹല്ലേലൂയ.
ഹല്ലേലൂയ.